Hello and welcome back to my channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കെരാറ്റിൻ പാക്കാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കെരാറ്റിൻ പാക്കാണിത്. ഉള്ളില്ലാത്ത മുടിയാണെങ്കിലും ഒറ്റ യൂസ് തന്നെ ഉള്ളു തോന്നിപ്പിക്കാനും മുടി നല്ലോണം സ്ട്രെയിറ്റ് ആക്കാനും ഒക്കെ സഹായിക്കും. പിന്നെ നമ്മുടെ മുടിയുടെ ഡ്രൈനെസ് മാറ്റിയിട്ട് മുടി നല്ല സോഫ്റ്റ് ആക്കാനും സ്മൂത്ത് ആക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു പാക്കാണിത്. ഈ കെരാറ്റിൻ പാക്ക് ആഴ്ചയിൽ ഒരിക്കൽ ചെയ്താൽ ഉള്ളു കുറഞ്ഞ മുടിയൊക്കെ നല്ല ഉള്ളോടെ വളരാനായിട്ട് സഹായിക്കും. പിന്നെ ഒരു ഫംഗ്ഷനൊക്കെ പോകുന്നതിന് മുന്നേ ആയിട്ട് മുടിക്ക് നല്ല ഉള്ളു തോന്നണമെങ്കിൽ തലേ ദിവസം ഈ ഒരു പാക്ക് ചെയ്താൽ മതി. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു കെരാറ്റിൻ പാക്ക് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ഈ കെരാറ്റിൻ പാക്ക് ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് വെണ്ടയ്ക്കയാണ്. മൂന്നോ നാലോ ഒക്കെ വെണ്ടയ്ക്ക എടുക്കാം. നിങ്ങളുടെ മുടിയുടെ അളവിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ഒക്കെ എടുക്കാവുന്നതാണ്. മുടി സ്ട്രെയിറ്റ് ആക്കാൻ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ വെണ്ടയ്ക്ക. പിന്നെ നമ്മുടെ മുടി വളർച്ച കൂട്ടാനും ഇത് സഹായിക്കും. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് ഫ്ലാക്സ് സീഡാണ്. ഒരു രണ്ട് സ്പൂൺ ഫ്ലാക്സ് സീഡൊക്കെ എടുത്താൽ മതി. അപ്പോൾ ഞാൻ അത്രയും എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയെടുത്തു. ഇനി ഇത് നമുക്ക് വെണ്ടയ്ക്കയുടെ കൂടെ ആഡ് ചെയ്തിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ആദ്യം ഒന്ന് വെണ്ടയ്ക്ക നന്നായിട്ട് കഴുകിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ഈ ഒരു ഫ്ലാക്സ് സീഡും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഫ്ലാക്സ് സീഡ് എന്താ, എവിടെയാണ് വാങ്ങാൻ കിട്ടുക എന്നൊക്കെ കുറേ പേര് ഡൗട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ ലിങ്ക് ഒന്ന് ടാഗ് ചെയ്ത് കൊടുക്കാം. സ്ക്രീനിൽ ലെഫ്റ്റ് സൈഡിൽ ഉണ്ടാവും, അതൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്കാണെങ്കിലും മുഖത്തിൻ്റെ ഭംഗി കൂട്ടാനാണെങ്കിലൊക്കെ സഹായിക്കുന്നതാണ്. ഇതിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഉണ്ട്. അത് നമ്മുടെ മുടി നല്ല സോഫ്റ്റ് ആക്കിയിട്ട് വെക്കാനും മോയ്സ്ചർ ചെയ്ത് വെക്കാനും സഹായിക്കും. അതുപോലെ ഇത് മുഖത്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫൈൻ ലൈൻസും റിങ്കിൾസും ഒക്കെ കുറയ്ക്കാനും മുഖത്തിൻ്റെ ചെറുപ്പം നിലനിർത്താനൊക്കെ ആയിട്ട് സഹായിക്കും. അതിനുശേഷം ഞാനൊരു പാത്രം എടുത്തു. അതിലേക്ക് വെണ്ടയ്ക്ക കട്ട് ചെയ്ത് കൊടുത്തതും അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡ് കഴുകിയെടുത്തതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇത് തിളപ്പിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള രണ്ട് കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇത് കുറച്ച് സമയത്തേക്ക് ഇതൊന്ന് ജെല്ലാവുന്നവരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഫ്ലാക്സ് സീഡ് മുടി വേഗത്തിൽ നീളത്തിൽ വളരാനായിട്ട് സഹായിക്കും. അതുകൂടാതെ ഇതിലടങ്ങിയിട്ടുള്ള വൈറ്റമിൻ ഇ നമ്മുടെ മുടി നല്ല സ്ട്രെങ്ത് ആക്കിയിട്ട് വയ്ക്കും. സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ സ്കാൽപ്പ് മുടിയൊക്കെ നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വയ്ക്കും. മുടിയുടെ ഫ്രിസ് കുറയ്ക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യും. അതുകൂടാതെ അകാലനര തടയാനും താരൻ പോലെയുള്ള പ്രശ്നങ്ങളും ചൊറിച്ചിലൊക്കെ മാറിക്കിട്ടാനും ഒക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ്. അപ്പം നമ്മുടെ കെരാറ്റിൻ്റെ പാക്ക് ഇവിടെ റെഡിയായി. ഇനി ഇത് ചൂടോടെ തന്നെ അരിച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തു, അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കാം. തണുക്കാൻ നിന്ന് കഴിഞ്ഞാൽ സെറ്റായി പോകും. അപ്പം നമുക്ക് അരിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ചൂടോടെ തന്നെ അരിച്ചെടുക്കാം.
അപ്പോൾ ഈ ഒരു പാക്ക് നമ്മുടെ ചെമ്പരത്തി താളിയൊക്കെ പോലെ ഒരു കൊഴുപ്പാണ് ഉണ്ടാവുക. അപ്പോൾ ചെമ്പരത്തി താളിയൊക്കെ നമ്മൾ മുടിയിൽ യൂസ് ചെയ്യുമ്പോൾ മുടി നല്ല സോഫ്റ്റ് ആയിട്ടും സ്മൂത്ത് ആയിട്ടും ഒക്കെ വരൂലേ. അപ്പോൾ അതേ ഒരു റിസൾട്ട് അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ റിസൾട്ടാണ് ഈ ഒരു പാക്ക് യൂസ് ചെയ്യുമ്പോൾ കിട്ടുക കേട്ടോ. അങ്ങനെ ഒരു കൺസിസ്റ്റൻസിയാണ് ഇതിനുള്ളത്. അപ്പോൾ ഞാനിത് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. കുളിക്കുന്നതിന് മുന്നേ ആയിട്ടാണ് ഈ ഒരു പാക്ക് നമ്മൾ തലയിൽ തേച്ച് കൊടുക്കേണ്ടത്. പിന്നെ ഈ ഒരു പാക്ക് ഇടുന്ന ദിവസം തലയിൽ എണ്ണ തേക്കേണ്ട കേട്ടോ. എണ്ണമയം ഉണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച അത്രയും റിസൾട്ട് കിട്ടില്ല. അപ്പോൾ എണ്ണമയം ഇല്ലാത്ത മുടിയിൽ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. പിന്നെ അത്രയും ഡ്രൈ ആയിട്ടുള്ള മുടിയാണെങ്കിൽ ചെറിയ രീതിയിലൊക്കെ ഒന്ന് എണ്ണ തേച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പാക്ക് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് മസാജും കൂടി ചെയ്ത് കൊടുക്കുക. പിന്നെ മുടി നല്ല സ്ട്രെയിറ്റ് ആയി കിട്ടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ മുടിയുടെ അറ്റം വരെ മുടി നിവർത്തി പിടിച്ചിട്ട് നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കണം. അപ്പോൾ അങ്ങനെ മുടിയിലും നമ്മുടെ സ്കാൽപ്പിലും ഒക്കെ നന്നായിട്ട് തേച്ചതിന് ശേഷം അരമണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. അതിനുശേഷം വാഷ് ചെയ്യാം കേട്ടോ. പിന്നെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാക്കാണിത്. പത്ത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. അരമണിക്കൂറിന് ശേഷം സാധാരണ വെള്ളം വെച്ചിട്ട് കഴുകിയാൽ മതി. ഷാമ്പു അങ്ങനെ ഒന്നും യൂസ് ചെയ്യണ്ട. നമ്മൾ എണ്ണ യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു പാക്ക് യൂസ് ചെയ്യേണ്ടത്. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ചെയ്താൽ തന്നെ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു പാക്ക് നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. മുടി വളർച്ച കൂട്ടാനും മുടി നല്ല സ്ട്രെയിറ്റ് ആവാനും സ്മൂത്ത് ആവാനും ഒക്കെ സഹായിക്കുന്ന ഒരു പാക്കാണിത്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.